ഒരു ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടി ഞാനിപ്പം ക്യാമറ ഓൺ ചെയ്തത്. കണ്ടാ ഈ ലൊക്കേഷൻ കണ്ടോ, വൈബ് ലൊക്കേഷൻ തന്നെ. ഞാനിപ്പോൾ നിൽക്കുന്നത് മേൽക്കടക്കാവൂർ, കടക്കാവൂർ മേൽക്കടക്കാവൂർ റൂട്ടാണ്. ഓ വൈബ് തന്നെ, കണ്ടു നോക്ക്, ഞാൻ വ്യൂ കാണിച്ചു തരാം. ഓ, ഞാൻ നല്ലൊരു വൈബ്, അടിപൊളി ലൊക്കേഷൻ തന്നെ. കുറേ നാൾ ഞാൻ ഈ റൂട്ട് ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഈ റൂട്ട് ഞാൻ വരുന്നത്. പക്ഷെ ഒരു ഒന്നൊന്നര ലൊക്കേഷൻ തന്നെ, കള്ള അടിപൊളി. പക്ഷേ വയലിലെ കുറച്ച് വേസ്റ്റുകളും എല്ലാം കിടക്കുന്നുണ്ട്. അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ പൊളി ലൊക്കേഷൻ. ഓ നെൽപ്പാടങ്ങളും അങ്ങ് നെൽപ്പാടം കാണാം. ഇവിടെയൊക്കെ മോശമാണ് റോഡ്. ആമ്പൽക്കുളത്ത് ആമ്പലാണെന്ന് തോന്നുന്നു, ആമ്പൽ തന്നെ. അടിപൊളി ലൊക്കേഷൻ തന്നെ. റോഡുകളായാലും ഇതായാലും നല്ല അടിപൊളി വൈബ്. കണ്ടില്ലേ റോഡ്? ഇതാ കിടക്കണ്ടേ എൻ്റെ പടക്കുതിര ചെറുക്കൻ ഇവിടെ കിടക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ആ റോട്ടിൻ്റെ വ്യൂ നമുക്ക് കാണാം. ആദ്യം ഈ വഴി ഞാൻ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ വീഡിയോ വീഡിയോയിൽ പകർത്തിയത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Love you all.